ഇതിപ്പം ഞാനെന്താ ചെയ്യണ്ടേ? ഓനോട് ഞാൻ കുറേ പറഞ്ഞ്, അനക്കിതൊന്നും മനസ്സിലാകുന്നില്ല.
ഇതിലെന്നാ ഇത്ര മനസ്സിലാക്കാനുള്ളത്? എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ടാണ്. ആ സുധീഷേ, അവിടെ എന്നാ നമ്മളിവിടുന്ന് കുടുംബക്കാർ പത്തിരുപത്തഞ്ചാൾ പോയിട്ട് ഉറപ്പിച്ച കല്യാണം ഇപ്പം രണ്ടാഴ്ചയില്ല കല്യാണത്തിന്. എന്നാലും നീ വേണ്ടാന്ന് പറയാ. എന്നാ ഇതിൻ്റെ പ്രശ്നമോ?
ഒന്നുമില്ല.
അല്ല, നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമോ മറ്റോ ഉണ്ടാ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, നിനക്ക് സെക്ഷലി ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാ?
അമ്മ എന്ന് മിണ്ടാടുന്നായിരുന്നു.
എന്നാ നീ ഒരു അക്ഷരം വേണ്ടിപ്പോറ്. നിനക്കോളം ഇഷ്ടമല്ലെങ്കിൽ അന്നേരം പറയണേനു. പിന്നെ കല്യാണം നിശ്ചയിച്ച് മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ല.
അമ്മ, മൂന്ന് മാസമായി ഞാനും അവള് ഫോണിൽ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഓക്കൂ, ഓള് പറയുന്ന പല കാര്യങ്ങളും അനക്കൂ അംഗീകരിക്കാനും മനസ്സിലാക്കാനും പറ്റുന്നില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടു ഈ കല്യാണത്തിന് സമ്മതിച്ചിട്ട് നാളെ ഒരു ദിവസം പിരിയേണ്ട വരുമ്പോൾ അമ്മോൻ എന്നോട് ഇതേ ചോദ്യം ചോദിക്കും, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് അന്നേ പറഞ്ഞുകൂടേനോന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ പറയുന്നു, അത്രയേ ഉള്ളൂ.